ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ N M S app E K Y സംബന്ധിച്ച് കുറേ പേര് നമ്മളോട് സംശയം ചോദിക്കുന്നുണ്ട്. അത് നമ്മളെ കമൻറ്റിലൂടെ അല്ലാതെയൊക്കെ നമ്മളോട് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സംശയം, നിങ്ങളോട് സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ N M S app E K Y C സംബന്ധിച്ച് ഇന്ന് ആ, നിങ്ങൾക്ക് വാർഡ് സെലക്ട് ചെയ്യുമ്പോൾ തൊഴിലാളികളുടെ പേര് വരുന്നില്ല. അത് മൊത്തത്തിലുള്ള ഇഷ്യൂസാണ്. അത് ഏഹ്, മൊത്തത്തിൽ ആർക്കും കിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് നിങ്ങൾ എൻ എം എസ് ആപ്പിന് എന്തോ പ്രശ്നമായിട്ടാണെന്ന് പറഞ്ഞിട്ട് ആരെയും വിളിച്ചു നോക്കേണ്ടതില്ല. N M S E K Y സംബന്ധിച്ച് മൊത്തത്തിൽ ഇഷ്യൂ നിലനിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വാർഡ് സെലക്ട് ചെയ്തിട്ട് തൊഴിലാളികളെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. മൊത്തത്തിലുള്ള ഇഷ്യൂസാണ്. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്യൂ പരിഹരിച്ചാൽ നിങ്ങളെ അറിയിക്കും. അപ്പോൾ മൊത്തം ഇപ്പോൾ തന്നെ ഇഷ്യൂ എപ്പോഴാണോ പരിഹരിക്കുന്നത് വെച്ചാൽ ആ സമയത്ത് അറിയിക്കുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇഷ്യൂസ് പരിഹരിക്കും. എന്നിട്ട് മാത്രം ചെയ്താൽ മതി. പലരും പല വാർഡുകളിലും വാർഡ് അടിസ്ഥാനത്തിൽ പല മീറ്റിങ്ങും വിളിച്ച് ഇ കെ വൈ സി ചെയ്യാനൊക്കെ ഇന്ന് മീറ്റിംഗ് വിളിച്ചവർക്കൊക്കെ അവരോട് ഒന്നല്ലെങ്കിൽ പോകാൻ പറയും, അല്ലെങ്കിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറയും. വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു പന്ത്രണ്ട് മണി ഒരു മണി ആകുമ്പോഴത്തേനും റെഡിയാകാൻ മതിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്തായിരിക്കും കിട്ടുക. ഇനി ഇ കെ വൈ സി ചെയ്യുന്നത് ഈ ഈ സമയങ്ങളിലൊക്കെ നിർത്തിയിട്ട് ഈ വൈകുന്നേര ടൈമിനോ അല്ലെങ്കിൽ അങ്ങനത്തെ സമയങ്ങൾ നോക്കി ചെയ്യാൻ ശ്രമിക്കുക. അതായത് എല്ലാവരും ഇ കെ വൈ സി ചെയ്യുന്നത് കൊണ്ട് തന്നെ സൈറ്റിൻ്റെ ഇഷ്യൂസൊക്കെ വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിൽ ഒഴിവാക്കി വേറെ ഏതെങ്കിലും സമയങ്ങളിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഉം, അതായത് ഈ രാവിലെ, ഏകദേശം രാവിലെ ഒരു ഇപ്പോൾ സമയങ്ങളിലായിരിക്കും കൂടുതൽ. എൻ എം എസ് ആപ്പിൽ ആപ്പ് ഉപയോഗിച്ച് അറ്റൻഡൻസ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആപ്പിന് ഇഷ്യൂസ് വരും. അപ്പോൾ എല്ലാവരും ഒരേ സമയത്ത് ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രയാസങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സമയം എല്ലാവരും ഒന്ന് മാറ്റി രാവിലെ ചെയ്യുന്നത് ഒഴിവാക്കി ഇങ്ങനെ മീറ്റിങ്ങൊക്കെ വിളിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അങ്ങനത്തെ സമയങ്ങളിൽ നോക്കി മീറ്റിങ്ങൊക്കെ വിളിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് ഇ കെ വൈ സി സംബന്ധിച്ച് ഈ ഒരു അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. നമ്മൾ കമൻറ്റിലൂടെ അല്ല വീഡിയോയിലൂടെ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. പിന്നെ എൻ എം എസ് ആപ്പിൽ നിങ്ങൾക്ക് മാറ്റുമാരെ കൂലി പലർക്കും ഏഹ്, കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാറ്റുമാരെ മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ, നിങ്ങൾ വർക്കൗട്ട് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒറ്റ മസ്റ്ററോളാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ കുറേ മസ്റ്ററോൾ ലഭിക്കുന്നുണ്ടോ എന്ന് കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്കും അലോട്ട് ചെയ്ത് മസ്റ്ററോൾ മാത്രം ലഭിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കുകയുള്ളൂ. അല്ലാണ്ട് ര- ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ഈ, ലഭിക്കുകയില്ല. ഇക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് മാറ്റിൻ്റെ കൂലി ലഭിക്കുന്നില്ല എന്ന്. അപ്പം അത് നോക്കുക. പിന്നെ നെറ്റ്വർക്ക് പിന്നെ നെറ്റ്വർക്ക് ഇഷ്യൂസൊക്കെ ഉള്ള പഞ്ചായത്തുകളിൽ ഇപ്പോൾ I F work individual വർക്കുകളായിട്ടാണ് ആ, ചെയ്യുന്നതെന്നൊക്കെ പറയുന്നത് ഏഹ്, പറഞ്ഞു കേട്ടു. പക്ഷെ അത് അങ്ങനത്തെ ഒരു പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ അതെങ്ങനെ പരിഹരിക്കേണ്ടത് നമുക്കറിയില്ല. അത് നിങ്ങൾ പഞ്ചായത്തിൽ കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഈ I F വർക്കുകളൊക്കെ ചെയ്താൽ ഉം, കിട്ടുമെന്നുള്ള കാര്യം. I F വർക്കുകൾ എൻ എം എസ് ആപ്പ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വർക്ക് കോഡ് അലോട്ട് ചെയ്താൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്ന ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, thank.